പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഡിഫൻസ് ഇൻഡസ്ട്രിക്കും Aerospace മേഖലയ്ക്കും ഗുണകരമായ ചില കരാറുകൾ അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യയുടെ പ്രൈവറ്റ് കമ്പനികൾ ഒപ്പുവെക്കുകയുണ്ടായി. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഇതിലാദ്യത്തേത് ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഫ്രാൻസിന്റെ സഫ്രാൻ എയർക്രാഫ്റ്റ് എഞ്ചിൻ നിർമ്മാതാക്കളുമായി സഫ്രാന്റെ ലീപ്പ് എഞ്ചിന്റെ കമ്പോണൻസ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള കരാർ ഒപ്പുവെച്ചു. പാരീസ് എയർ ഷോയിൽ വെച്ചാണ് ഈ കരാർ ഒപ്പിട്ടത്. ലീപ്പ് എഞ്ചിന്റെ റൊട്ടേറ്റിംഗ് പാർട്ടുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള കരാറായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എച്ച് എ എല്ലും സഫ്രാനും ലീപ്പ് എഞ്ചിന്റെ തന്നെ ഫോർജ്ഡ് പാർട്സ് നിർമ്മിക്കുന്നതിനുള്ള കരാർ ഒപ്പുവെച്ചിരുന്നു. ഫോർജ്ഡ് പാർട്സ് എന്നാൽ ജെറ്റ് എഞ്ചിന്റെ ടർബൈൻ ഡിസ്ക്, കംപ്രസർ ബ്ലേഡുകൾ, ഷാഫ്റ്റുകൾ ഇങ്ങനെ പലതരത്തിലുണ്ട്. റൊട്ടേറ്റിംഗ് പാർട്സ് എന്ന് പറയുന്നതും ഏറെക്കുറെ ഫോർജ്ഡ് പാർട്സ് തന്നെയാണ്. ടർബൈൻ, ഫാൻ, റോട്ടർ, സ്റ്റേറ്റർ എന്നിങ്ങനെയുള്ള കമ്പോണൻസ് ആണ് ഇവ. ഫോർജിംഗ് എന്ന് പറയുന്ന മാനുഫാക്ചറിംഗ് പ്രോസസ്സ് ഉപയോഗിച്ച് നിർമ്മിക്കുന്നത് കൊണ്ടാണ് ഫോർജ്ഡ് പാർട്സ് എന്ന് പറയുന്നത്. ജെറ്റ് എഞ്ചിന്റെ കറങ്ങുന്ന ഇത്തരം പാർട്ടുകളെയാണ് റൊട്ടേറ്റിംഗ് പാർട്സ് എന്ന് പറയുന്നത്. റൊട്ടേറ്റിംഗ് പാർട്സ് പൊതുവെ ഫോർജിംഗ് മാനുഫാക്ചറിംഗ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കമ്പോണൻസും മാനുഫാക്ചറിംഗ് പ്രോസസ്സുമാണിത്. ഗ്ലോബൽ Aerospace സപ്ലൈ ചെയിനിന്റെ ഭാഗമാകുവാൻ എച്ച് എ എല്ലിന് ഇതുമൂലം സാധിക്കും. Inconel, nickel chromium super alloys എന്നിങ്ങനെയുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ജെറ്റ് എഞ്ചിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണിവ. ലീപ്പ് എഞ്ചിനുകൾ നിർമ്മിക്കുന്നത് സി എഫ് എം ഇന്റർനാഷണൽ ആണ്. ഇത് അമേരിക്കയുടെ എഞ്ചിൻ നിർമ്മാതാക്കളായ G E Aerospace, Safran Aircraft Engines എന്നിവരുടെ ജോയിന്റ് വെഞ്ചറാണ്. ഇവ ഭാവിയിൽ റാഫേൽ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന എം എയ്റ്റി എയ്റ്റ് എഞ്ചിന്റെ കമ്പോണൻസ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന്റെ മുന്നോടിയാണ്. ലോകത്ത് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജെറ്റ് എഞ്ചിനുകളിൽ ഒന്നാണ് M eighty eight engine. Jet engine നിർമ്മാണ മേഖലയിൽ ഇന്ത്യയുടെ കാര്യപ്രാപ്തി വർദ്ധിപ്പിക്കുവാൻ ഈ കരാറിലൂടെ സാധിക്കും. ലീപ്പ് എഞ്ചിന്റെ തന്നെ ജെറ്റ് എഞ്ചിൻ കമ്പസ്റ്റർ നിർമ്മിക്കുന്നതിന് ഇന്ത്യൻ കമ്പനിയായ മൈനി പ്രിസിഷൻ പ്രൊഡക്ഷൻസും സഫ്രാനും എം ഒ യു ഒപ്പുവെച്ചു. അഞ്ച് വർഷത്തേക്കാണ് ഈ കരാർ. ലീപ്പ് എഞ്ചിന്റെ കമ്പസ്റ്ററിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കുവാനാണ് ഈ കരാർ. ഒരു ജെറ്റ് എഞ്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിന്റെ കമ്പസ്റ്ററാണ്. കമ്പസ്റ്റൻ ചേംബറിൽ വെച്ചാണ് എയറും ഫ്യൂവലും തമ്മിൽ മിക്സ് ആകുന്നത്. സഫ്രാൻ കമ്പനിയോട് മാത്രമല്ല, അമേരിക്കൻ കമ്പനിയായ പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുമായും മൈനി പ്രിസിഷൻ കരാർ ഒപ്പുവെച്ചു. ഇതും പാരീസ് എയർ ഷോയിൽ വെച്ച് തന്നെയാണ് നടന്നത്. F twenty two Raptor stealth എയർക്രാഫ്റ്റിന്റെ എഞ്ചിനായ എഫ് വൺ വൺ നയൻ നിർമ്മിച്ചത് പ്രാറ്റ് ആൻഡ് വിറ്റ്നിയാണ്. പ്രാറ്റ് ആൻഡ് വിറ്റ്നിക്ക് Aerospace കമ്പോണന്റുകൾ നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള കരാറാണ് മൈനി പ്രിസിഷനുമായി ഒപ്പുവെച്ചത്. മറ്റൊരു പ്രധാന വാർത്തയാണ് ഇന്ത്യയുടെ കല്യാണി ഗ്രൂപ്പിന്റെ ഭാഗമായ ഭാരത് ഫോർജും ഫ്രാൻസിന്റെ തുഗ്രിസ് ഗുല്യാർഡുമായി അവരുടെ AAROK U A V ഇന്ത്യയിൽ നിർമ്മിക്കുവാൻ മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് അഥവാ എം ഒ യു സൈൻ ചെയ്തു. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് ഈ യു എ വി ഓഫർ ചെയ്യും. ഇവരുടെ proposal M O D accept ചെയ്താൽ ഇവ വാങ്ങി ഇന്ത്യൻ മിലിറ്ററിക്ക് കൈമാറും. അരോക്ക് ഒരു മെയിൽ യു എ വി ആണ്. മെയിൽ എന്നാൽ മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് എന്നാണ് അർത്ഥമാക്കുന്നത്. പേര് പോലെ തന്നെ ഇവയ്ക്ക് വളരെയധികം നേരം അന്തരീക്ഷത്തിൽ തുടരുവാൻ സാധിക്കും. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ തുടർച്ചയായി പറക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. മൂന്ന് ടൺ പേലോഡ് വഹിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. ഫ്യുവൽ, വെപ്പൺസ്, മറ്റ് സെൻസറുകൾ എന്നിവ എല്ലാം കൂടെ ചേർത്താണ് മൂന്ന് ടൺ പേലോഡ്.
വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു യു എ വി ആണിത്. ഇന്ത്യയിൽ നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞാലും ഏതെങ്കിലും കുറച്ച് പാർട്ടുകൾ ഇന്ത്യയിൽ നിർമ്മിക്കും, അല്ലെങ്കിൽ പൂർണ്ണമായും കമ്പോണന്റുകൾ ഇറക്കുമതി ചെയ്ത് അവയെ ഇന്ത്യയിൽ അസംബിൾ ചെയ്യുക എന്നത് മാത്രവുമായിരിക്കാം. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ലഭ്യമല്ല. എന്നിരുന്നാലും പൂർണ്ണമായും ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് ഇത്തരം അസംബ്ലി ലൈനുകൾ ഇന്ത്യയിൽ വരുന്നത്. അതുപോലെ തന്നെ റിലയൻസും ഫ്രഞ്ച് എയർക്രാഫ്റ്റ് നിർമ്മാതാക്കളായ ഡസാൾട്ടും അവരുടെ ഫാൽക്കൺ രണ്ടായിരം ബിസിനസ് ജെറ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള കരാർ ഒപ്പിട്ടു. റിലയൻസിന്റെ റിലയൻസ് എയ്റോസ്ട്രക്ചർ ലിമിറ്റഡ് ആണ് ഇവ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. ഇതൊരു ഫൈനൽ അസംബ്ലി ലൈൻ ആയിരിക്കും. അതായത് കമ്പോണന്റുകൾ ഫ്രാൻസിൽ നിന്നും എത്തുകയും അവ ഇന്ത്യയിൽ വെച്ച് അസംബിൾ ചെയ്ത് ഫൈനൽ പ്രോഡക്റ്റ്, അതായത് ഫാൽക്കൺ എയർക്രാഫ്റ്റാക്കി മാറ്റുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ഫാൽക്കൺ രണ്ടായിരം പുറത്തിറങ്ങും. ആദ്യമായിട്ടാണ് ഫാൽക്കൺ രണ്ടായിരം ഫ്രാൻസിന് പുറത്ത് നിർമ്മിക്കുന്നത്. ഡസാൾട്ടും റിലയൻസും ചേർന്നുള്ള കമ്പനിയാണ് Dassault Reliance aircraft limited. Falcon എയർക്രാഫ്റ്റുകളുടെ front section, wings, എയർക്രാഫ്റ്റിന്റെ complete fuselage എന്നിവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. ഇവിടെ നിന്നും പുറത്തിറങ്ങുന്ന എയർക്രാഫ്റ്റുകൾ ലോകത്തിന്റെ പല ഭാഗത്തിലേക്കും കയറ്റുമതി ചെയ്യും. ഇപ്പോൾ പറഞ്ഞ ഇത്തരം കരാറുകളിലൂടെ വലിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റികളാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളോടൊപ്പം പ്രവർത്തിക്കുവാനുള്ള അവസരം ഇന്ത്യൻ കമ്പനികൾക്ക് ലഭിക്കുകയാണ്. മാത്രവുമല്ല, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കമ്പോണൻസ് ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സിൽ ഇന്ത്യയിൽ നിർമ്മിക്കുകയാണ്. നമ്മുടെ കമ്പനികളുടെ ക്വാളിറ്റി, മാനുഫാക്ചറിംഗ് ടെക്നോളജി എന്നിവയിൽ വലിയ മുന്നേറ്റമുണ്ടാകും. നമ്മുടെ ഡിഫൻസിനെയും Aerospace സെക്ടറിനെയും കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കുവാനും ഇത്തരം സംരംഭങ്ങൾക്ക് കഴിയും. പ്രിയപ്പെട്ടവരെ, ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.